ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ep jayarajan വിവാദങ്ങളെക്കുറിച്ച് പുസ്തകമെഴുതും. ആത്മകഥ എഴുതുകയാണ് ഇ പി. എഴുത്ത് അന്തിമഘട്ടത്തിലാണെന്ന് ഇ പി പ്രതികരിച്ചു. എല്ലാ വിവാദങ്ങളും തുറന്നെഴുതും. ഒരു ഘട്ടം കഴിയുമ്പോൾ എല്ലാം പറയാമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിൽ ഇ പി കടുത്ത അതൃപ്തിയിലാണ്. തൽക്കാലം ഇ പി പ്രതികരിക്കില്ല. സി പി എമ്മിൽ നിന്നും അവധിയെടുക്കും. ആത്മകഥയോടെ രാഷ്ട്രീയം വിടുകയും ചെയ്യും. നടപടി എടുത്തതോടെ താൻ പി ജയരാജനെ പോലെ പാർട്ടിക്ക് വഴങ്ങില്ലെന്ന സന്ദേശമാണ് ഇ പി നൽകുന്നത്. പി ജെ എന്ന പി ജയരാജനെ നടപടികളിലൂടെ പാർട്ടി ഒതുക്കിയെങ്കിലും ഒരിക്കലും പി ജെ പരസ്യ വിമർശനം നടത്തിയില്ല. എന്നാൽ ഇ പിയുടേത് വേറിട്ട വഴിയാകും. സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും വെട്ടിലാക്കിയ നിലപാടുകളിലൂടെയും ബിസിനസ് ബന്ധങ്ങളിലൂടെയും പാർട്ടി വിരുദ്ധ സൗഹൃദങ്ങളിലൂടെയും വിവാദങ്ങളിൽ ചാടിയ ഇ പിയെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തുനിന്ന് നീക്കിയിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T P Ramakrishnan M L A ആണ് പുതിയ കൺവീനർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് മുഖ്യമന്ത്രിക്ക് വരെ പാർട്ടി യോഗങ്ങളിൽ കടുത്ത വിമർശനം കേൾക്കേണ്ടി വന്നു. സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ പരിധിവിട്ട വിമർശനവും നേതൃത്വത്തിനെതിരായ നീക്കവും വേണ്ടെന്നതിന്റെ സൂചനയാണ് ഇ പിക്കെതിരായ നടപടി. ഫെബ്രുവരിയിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം ഇ പിയുടെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കും. ഇ പി കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പിണറായിയും അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനും കഴിഞ്ഞാൽ സി പി എമ്മിലെ പ്രമുഖനും സീനിയറും ആയിരുന്ന ഇ പി പാർട്ടിക്ക് വിധേയനായി നിൽക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഇ പി ജയരാജന് കൺവീനറുടെ ചുമതല പൂർണ്ണമായും നിർവഹിക്കാൻ പരിമിതിയുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലെ പ്രശ്നങ്ങളും കാരണമായി. ഇത് സംഘടനാ നടപടിയല്ല. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരും. എം വി ഗോവിന്ദന്റെ ഇ പിയെ മാറ്റിയതിനെക്കുറിച്ചുള്ള പ്രതികരണം ഇതായിരുന്നു. പാർട്ടിയിൽ നിന്നല്ല, ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തു നിന്നാണ് ഇ പി ജയരാജനെ മാറ്റിയതെന്ന് സി പി എം നേതാക്കൾക്ക് ന്യായീകരിക്കാം. പക്ഷേ ജയരാജൻ മാറിയതല്ല, മാറ്റിയതാണെന്ന് സി പി എം പറയുമ്പോൾ എല്ലാമായി. സി പി എമ്മിൽ നിന്ന് അവർ പുറത്താക്കിയ നേതാക്കളായ എം വി രാഘവന്റെയും കെ ആർ ഗൗരിയുടെയും പിൻഗാമിയായി ജയരാജൻ മാറിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് രാഘവനെ സി പി എം പുറത്താക്കാൻ നടപടി തുടങ്ങിയത്. പാർട്ടി നയത്തിന് ബദൽ രേഖ അവതരിപ്പിച്ചതായിരുന്നു കാരണം. അന്നൊപ്പമുണ്ടായിരുന്ന ഇ കെ നായനാർക്ക് നടപടി നേരിടേണ്ടി വന്നില്ല. തൊണ്ണൂറ്റിനാല് ജനുവരി ഒന്നിനാണ് ഗൗരിയമ്മയെ സി പി എം പുറത്താക്കിയത്. പാർട്ടി അച്ചടക്ക ലംഘനം, പാർട്ടിയെ വെല്ലുവിളിക്കൽ, എതിർ രാഷ്ട്രീയ സംഘടനാ നേതാക്കളുമായി കൂട്ടുചേരൽ തുടങ്ങിയവയായിരുന്നു ആരോപണങ്ങൾ. കെ ആർ ഗൗരി തന്റേടത്തോടെ പുതിയ പാർട്ടിയുണ്ടാക്കി. രാഘവനും ഗൗരിയും പാർട്ടികളുണ്ടാക്കി. സി പി എമ്മിന്റെ എതിർ മുന്നണിയായ യു ഡി എഫിൽ ചേർന്ന് മന്ത്രിമാരായി. എന്നാൽ ഈ രണ്ടു വഴിയും ഇ പി തേടില്ല. പകരം പുറത്തുനിന്ന് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുകയാകും ചെയ്യുക. ഇതിനുവേണ്ടിയാണ് ആത്മകഥ എന്നാണ് വിലയിരുത്തൽ.